പ്രിയപ്പെട്ടവരെ, മാർച്ച് മാസം യൗസേപ്പ് പിതാവിനോടുള്ള പ്രത്യേക ഭക്തിയും ആദരവും പ്രദർശിപ്പിക്കുന്ന മാസമാണല്ലോ. ബൈബിളിൽ യൗസേപ്പ് പിതാവിനെ കുറിച്ച് വളരെ പരിമിതമായ പരാമർശങ്ങളേ ഉള്ളൂ എങ്കിലും സഭ എക്കാലത്തും യൗസേപ്പ് പിതാവിനെ വളരെ ശക്തനായ ഒരു മധ്യസ്ഥനായിട്ടാണ് കരുതി പോരുന്നത്.
നമ്മുടെ രാജ്യത്ത് കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലും യൗസേപ്പിതാവിൻ്റെ നാമധേയത്തിൽ ധാരാളം പള്ളികളും തീർത്ഥാടന കേന്ദ്രങ്ങളും സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്.
നന്മരണത്തിന്റെ മധ്യസ്ഥൻ, തൊഴിലാളികളുടെ മധ്യസ്ഥൻ എന്നിങ്ങനെ പല വിശേഷണങ്ങളിൽ സഭ വിശുദ്ധനെ വിളിക്കുന്നു. ആവിലായിലെ വിശുദ്ധ ത്രേസ്യ പോലുള്ളവർ യൗസേപ്പ് പിതാവിനെ ശക്തിയുള്ള സ്വർഗീയ മധ്യസ്ഥനായി കരുതി. 1871 ഒൻപതാം പിയൂസ് മാർപ്പാപ്പ യൗസേപ്പ് പിതാവിനെ സാർവത്രിക സഭയുടെ തന്നെ മധ്യസ്ഥനായി പ്രഘോഷിച്ചു.
മാർച്ച് മാസം യൗസേപ്പിതാവിനോടുള്ള പ്രത്യേക വണക്കത്തിന്റെ മാസമായി കത്തോലിക്ക സഭ മാറ്റിവെച്ചിരിക്കുന്നു.
യൗസേപ്പ് പിതാവ് വാക്കുകളേക്കാൾ വിശ്വാസത്തിലൂന്നിയ പ്രവൃത്തിയിൽ വ്യാപരിച്ച വ്യക്തിയായിരുന്നു.
മറിയത്തിന്റെ ഉദരത്തിൽ ദൈവപുത്രനാണെന്ന് നിശ്ചയമുണ്ടായിരിക്കെ പൂർണ്ണ ഗർഭിണിയായ മറിയത്തെയും കൊണ്ട് അന്യദേശത്തേക്ക് പോകേണ്ടി വന്നതും പാർക്കാൻ ഒരിടത്തിനു വേണ്ടി അലയേണ്ടി വന്നതും വീണ്ടും ഈജിപ്തിലേക്ക് ശിശുവിനെയും കൊണ്ട് ഒളിച്ചോടേണ്ടി വന്നതും എല്ലാം വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന സംഭവങ്ങളായിരുന്നു.
പക്ഷെ അതെല്ലാം ദൈവിക പദ്ധതിയുടെ ഭാഗമായി കരുതിയ വിശുദ്ധ യൗസേപ്പ് പിതാവ് ഒരുപക്ഷെ വിശ്വാസത്തിന്റെ പിതാവെന്ന് നാം കരുതുന്ന അബ്രാഹത്തിനൊപ്പമോ അതിലുപരിയോ വിശ്വാസം കാത്തു സൂക്ഷിച്ച വ്യക്തിയായിരുന്നു. പ്രശസ്ത ക്രിസ്തീയ ചിന്തകനും എഴുത്തുകാരനുമായ ശ്രീ കുര്യൻ തലയോലപ്പറമ്പ് യൗസേപ്പ് പിതാവിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ചിന്തകൾ നാമുമായി പങ്കുവയ്ക്കുന്നു. നമുക്ക് അദ്ദേഹത്തെ ശ്രവിക്കാം.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ദാവീദ് ഗോത്രത്തിൽപ്പെട്ട യാക്കോബിന്റെ പുത്രനും മറിയത്തിന്റെ ഭർത്താവുമായ ജോസഫിനെ നമ്മൾ ആദ്യമായി കണ്ടുമുട്ടുന്നത് മത്തായി സുവിശേഷം 1-ാം അധ്യായത്തിലാണ്. യേശുക്രിസ്തുവിന്റെ വംശാവലിയിൽ ജോസഫിന്റെ വംശം വരെ പിതാക്കന്മാർക്കാണ് മത്തായി സുവിശേഷകൻ പ്രാധാന്യം നൽകിയിരിക്കുന്നത്. തുടർന്ന് യാക്കോബ് മറിയത്തിന്റെ ഭർത്താവായ ജോസഫിന്റെ പിതാവായിരുന്നുവെന്നും അവളിൽ നിന്ന് ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന യേശു ജനിച്ചുവെന്നും മത്തായി 1:16 രേഖപ്പെടുത്തിയിരിക്കുന്നതിലൂടെ മറിയം ശ്രദ്ധാകേന്ദ്രമായി മാറുന്നു. യഹൂദ പാരമ്പര്യമനുസരിച്ച് വിവാഹ നിശ്ചയം ചെയ്യുന്ന പെണ്ണിനെ ഒരു വർഷത്തിനുള്ളിൽ ഭാര്യയായി സ്വീകരിച്ചാൽ മതി. അതുവരെ അവരിരുവരും താന്താങ്ങളുടെ ഭവനങ്ങളിലാണ് വസിക്കുന്നതെങ്കിലും സമൂഹം അവരെ ഭാര്യ ഭർത്താക്കന്മാരായാണ് പരിഗണിച്ചിരുന്നത്. ഈ പശ്ചാത്തലത്തിൽ ജോസഫുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്ന മറിയം ഗർഭിണിയാണെന്ന വാർത്ത ജോസഫിനെ കടുത്ത മാനസിക സംഘർഷത്തിലാക്കി. താൻ അറിയാതെയാണ് അവൾ ഗർഭിണിയായതെങ്കിലും സിനഗോഗ് അധികാരികളെയോ നാട്ടുകാരെയോ വിളിച്ചുകൂട്ടി മറിയത്തെ വിചാരണ ചെയ്ത് അപമാനിക്കാനോ കല്ലേറുകൊണ്ടവൾ കൊല്ലപ്പെടാനോ ജോസഫ് ആഗ്രഹിച്ചില്ല. എന്തെന്നാൽ വചനം പറയുന്നു, അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകിയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടാകിയാലും അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. വിങ്ങുന്ന ഹൃദയവ്യഥയുമായി ഉറങ്ങാൻ കിടന്ന ജോസഫിന് സ്വപ്ന ദർശനം നൽകിക്കൊണ്ട് കർത്താവിന്റെ ദൂതൻ പറഞ്ഞു, ദാവീദിന്റെ പുത്രനായ ജോസഫ്, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട. അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. തുടർന്ന് പുതിയ നിയമത്തിലെ ആദ്യത്തെ ദൈവിക വാഗ്ദാനം മനുഷ്യകുലത്തിന് നൽകിക്കൊണ്ട് ദൂതൻ പറഞ്ഞു, മത്തായി 1:21, അവൾ ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, അവൻ യേശു എന്ന് പേരിടണം, എന്തെന്നാൽ അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും. നീതിമാൻ എന്ന വാക്കിന്റെ ഗ്രീക്ക് വേർഷൻ ദൈവത്തെ ഭയപ്പെടുന്നവൻ എന്നാണ്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേക നിറവിൽ ഗർഭിണിയായ മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാനുള്ള ദൈവഭയം കൊണ്ടാകാം അവളെ രഹസ്യമായി ഉപേക്ഷിക്കാൻ ജോസഫ് തീരുമാനിച്ചതെന്നാണ് പല ദൈവശാസ്ത്ര പണ്ഡിതന്മാരും അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ടാകാം ബൈബിളിന്റെ ഇംഗ്ലീഷ് പരിഭാഷകളിലെല്ലാം ദാവീദിന്റെ പുത്രനായ ജോസഫ് മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ ഭയപ്പെടേണ്ട എന്നർത്ഥമുള്ള do not be afraid to take Mary to be your wife എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. മറിയത്തെ ഉപേക്ഷിക്കാനായിരുന്നു ജോസഫിന്റെ തീരുമാനം. എന്നാൽ ദൈവഹിതം മറിച്ചാണെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതിനോട് ആമേൻ പറയാൻ ജോസഫ് തയ്യാറായി. നമ്മുടെ പ്ലാനിങ് ദൈവഹിതത്തിനെതിരാകുമ്പോൾ കർത്താവെ, എന്റെ ഹിതമല്ല നിന്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് അംഗീകരിച്ച് പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് ചിന്തിക്കാം. വരാനിരിക്കുന്ന മിശിഹായെക്കുറിച്ചുള്ള ഏശയ്യാ പ്രവചനം 7:14 നിവർത്തീകരിക്കപ്പെട്ടുകൊണ്ട് രക്ഷകൻ കാലിത്തൊഴുത്തിൽ പിറവികൊണ്ട രാത്രിയിൽ ജോസഫിന് വീണ്ടും സ്വപ്ന ദർശനം നൽകിക്കൊണ്ട് ദൂതൻ പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുക. എന്തെന്നാൽ ഹേറോദേസ് ശിശുവിനെ നശിപ്പിക്കാൻ വേണ്ടി ഉടനെ അന്വേഷണം തുടങ്ങും. അവൻ ഉണർന്ന് ആ രാത്രി തന്നെ ശിശുവിനെയും അമ്മയെയും കൂട്ടി ഈജിപ്തിലേക്ക് പോയി. തിരുക്കുടുംബം ഈജിപ്തിൽ താമസിച്ചു വരവേ സ്വപ്ന ദർശനത്തിലൂടെ ദൂതൻ വീണ്ടും പറഞ്ഞു, എഴുന്നേറ്റ് ശിശുവിനെയും അമ്മയെയും കൂട്ടി ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക. എന്തെന്നാൽ ശിശുവിനെ വധിക്കാൻ ആഗ്രഹിച്ചവർ മരിച്ചു കഴിഞ്ഞു. ഈജിപ്തിൽ നിന്ന് ഞാൻ എൻ്റെ മകനെ വിളിച്ചു എന്ന ഹോസിയ പ്രവചനം 11:1 നിവർത്തീകരിക്കപ്പെട്ടുകൊണ്ട് തിരുക്കുടുംബം ഇസ്രായേലിലേക്ക് പുറപ്പെട്ടു. എന്നാൽ ഹേറോദേസിന്റെ മകൻ അർക്കലാവോസാണ് യൂദയ ഭരിക്കുന്നതെന്ന് കേട്ടപ്പോൾ അവിടേക്ക് പോകാൻ ജോസഫിന് ഭയമായി. വീണ്ടും സ്വപ്ന ദർശനത്തിലൂടെ ലഭിച്ച മുന്നറിയിപ്പ് അനുസരിച്ച് അവൻ ഗലീലി പ്രദേശത്തേക്ക് പോയി. അവൻ നസ്രായൻ എന്ന് വിളിക്കപ്പെടും എന്ന തിരുവെഴുത്ത് നിവർത്തീകരിക്കപ്പെട്ടുകൊണ്ട് അവൻ നസ്രത്ത് പ്രദേശത്ത് വാസമുറപ്പിച്ചു. മറിയത്തിനും സക്കറിയ പുരോഹിതനും മുഖാഭിമുഖം മംഗളവാർത്ത നൽകുന്ന ദൂതൻ 4 തവണയും സ്വപ്ന ദർശനത്തിലൂടെ മാത്രമാണ് ജോസഫിന് ദൈവിക സന്ദേശം കൈമാറുന്നത്. ഔസേപ്പിതാവിനെ അവസാനമായി നമ്മൾ കാണുന്നത് ലൂക്കാ സുവിശേഷം 2-ാം അധ്യായത്തിൽ ബാലനായ യേശുവിനെ പെസഹ തിരുനാളിനിടയിൽ നഷ്ടപ്പെടുന്ന സന്ദർഭത്തിലാണ്. ഉണ്ണിയേശു യാത്രാ സംഘത്തോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന വിശ്വാസത്തിൽ നസ്രത്തിലേക്ക് പുറപ്പെട്ട തിരുക്കുടുംബം ഒരു ദിവസത്തെ യാത്ര പിന്നിട്ടപ്പോഴാണ് കുട്ടി തങ്ങളോടൊപ്പമില്ലെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത്. യാത്രാ സംഘത്തോടൊപ്പവും ബന്ധുജനങ്ങളുടെ ഇടയിലും അന്വേഷിച്ചിട്ടും കാണാതാകിയാൽ ശിശുവിനെ അന്വേഷിച്ച് അവർ ജെറൂസലേമിലേക്ക് തിരികെ പോയി. മൂന്നാം ദിവസം അവനെ ദേവാലയത്തിൽ കണ്ടെത്തിയപ്പോൾ അവർ വിസ്മയിച്ചു. അവന്റെ അമ്മ അവനോട് ചോദിച്ചു, മകനെ, നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തത് എന്ത്? നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു. യേശു അവരോട് ചോദിച്ചു, ലൂക്ക 2:49, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചിരിക്കുന്നത്? ഞാൻ എൻ്റെ പിതാവിന്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? പിന്നെ അവൻ അവരോടൊപ്പം നസ്രത്തിലേക്ക് വന്ന് അവർക്ക് വിധേയപ്പെട്ട് ജീവിച്ചു. ഇക്കാലത്തും മാതാപിതാക്കൾക്ക് മക്കളെ നഷ്ടപ്പെടാറുണ്ട്. എന്നാൽ അവരാരും മക്കളെ അന്വേഷിച്ച് ദേവാലയത്തിലേക്ക് പോകാറില്ല. പകരം പോലീസ് സ്റ്റേഷനിലേക്കും പത്രമാഫീസിലേക്കുമാണ് പോകുന്നത്. എന്നാൽ ദൈവാന്വേഷകരായ മാതാപിതാക്കൾക്ക് മക്കളെയോ മക്കൾക്ക് മാതാപിതാക്കളെയോ എന്നേക്കുമായി നഷ്ടപ്പെടുന്നില്ല. മാനസിക സംഘർഷത്തിൽപ്പെട്ടുഴലുന്ന ജോസഫിനെയാണ് ഓരോ തവണയും സുവിശേഷത്തിന്റെ താളുകളിൽ നാം കാണുന്നത്. മനസാക്ഷിയുടെ ശബ്ദത്തിന് വില കൽപ്പിച്ചിരുന്ന ജോസഫ് മാനസിക സംഘർഷം അനുഭവിക്കുന്നവരുടെ എല്ലാം പ്രത്യേക മധ്യസ്ഥനാണ്.
ജോസഫിന്റെ ജീവിതത്തിൽ വാക്കുകൾക്കല്ല, പ്രവൃത്തികൾക്കാണ് പ്രാധാന്യം. മനോവേദനയുടെ തീവ്ര ദുഃഖാനുഭവങ്ങളിൽ പോലും ഏൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ദൗത്യം കൃത്യമായി ചെയ്യുന്ന ഒരു ഗൃഹനാഥനെയാണ് ഔസേപ്പിതാവിൽ നാം കാണുന്നത്. മഹനീയ വ്യക്തിത്വത്തിന്റെ ഉടമയായ ജോസഫിനെ നീതിമാൻ എന്ന ഒറ്റ വാക്യത്താലാണ് ബൈബിൾ വിശേഷിപ്പിക്കുന്നത്. മത്തായി, ലൂക്ക, യോഹന്നാൻ എന്നീ 3 സുവിശേഷങ്ങളിലായി 16 തവണ മാത്രമേ ഈ നീതിമാന്റെ പേര് പരാമർശിക്കപ്പെടുന്നുള്ളൂ. പഴയ നിയമത്തിൽ നോഹയെയും ജോബിനെയും നീതിമാന്മാരായി ഉയർത്തിക്കാണിക്കുന്ന ദൈവം പുതിയ നിയമത്തിൽ ദൈവപുത്രന്റെ വളർത്തുപിതാവാകാൻ സ്വർഗം വേർതിരിച്ച യൗസേപ്പിതാവിനെയും കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നതുവരെ നീ മരിക്കുകയില്ലെന്ന് പരിശുദ്ധാത്മാവിൽ നിന്ന് വാഗ്ദാനം ലഭിച്ചിരുന്ന ഭക്തനായ ശിമിയോനെയും സ്നാപകയോഹന്നാന്റെ മാതാപിതാക്കളായ സക്കറിയ പുരോഹിതനെയും എലിസബത്തിനെയും മാത്രമാണ് നീതിമാന്മാരായി ഉയർത്തിക്കാണിക്കുന്നത്. നീതിമാൻ ആരാണെന്നും പഴയ നിയമവും പുതിയ നിയമവും വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. 15-ാം സങ്കീർത്തനം പൂർണ്ണമായും നീതിയുടെ മാനദണ്ഡമാണ് നമുക്ക് മുമ്പിൽ അനാവരണം ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിന്റെ അഭിഷേക നിറവിൽ നീതിമാൻ ആരാണെന്നും നീതിയുടെ മാനദണ്ഡം എന്താണെന്നും സങ്കീർത്തകനായ ദാവീദ് ഉദ്ഘോഷിക്കുന്നു. കർത്താവെ, അങ്ങയുടെ കൂടാരത്തിൽ ആര് വസിക്കും? അങ്ങയുടെ വിശുദ്ധഗിരിയിൽ ആര് വാസമർപ്പിക്കും? നിഷ്കളങ്കനായി ജീവിക്കുകയും നീതി മാത്രം പ്രവർത്തിക്കുകയും ഹൃദയം തുറന്ന് സത്യം പറയുകയും ചെയ്യുന്നവൻ, പരദൂഷണം പറയുകയോ സ്നേഹിതനെ ദ്രോഹിക്കുകയോ അയൽക്കാരനെതിരെ അപവാദം പരത്തുകയോ ചെയ്യാത്തവൻ, ദുഷ്ടനെ പരിഹാസ്യനായി കരുതുകയും ദൈവഭക്തനോട് ആദരം കാണിക്കുകയും നഷ്ടം സഹിച്ചും പ്രതിജ്ഞ നിറവേറ്റുകയും ചെയ്യുന്നവൻ, കടത്തിന് പലിശ ഈടാക്കുകയോ നിർദോഷനെതിരെ കൈക്കൂലി വാങ്ങുകയോ ചെയ്യാത്തവൻ, ഇങ്ങനെയുള്ളവൻ നിർഭയനായിരിക്കും. നീതിയുടെ ഈ മാനദണ്ഡം അനുസരിച്ച് ജീവിച്ചാൽ നാം ഓരോരുത്തരും നീതിമാന്മാരുടെ ഇടയിലേക്ക് ഉയർത്തപ്പെടും. അതിനായി നീതിമാനായ യൗസേപ്പിതാവിന്റെ മാധ്യസ്ഥം നമുക്ക് യാചിക്കുകയും ചെയ്യാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.